കുട്ടികളെ, നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ?
ഹലോ ഗൈസ്, നമ്മുടെ ഐഡുമോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം വന്നിട്ടുണ്ട്.
അതെ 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 അതെ.
വലിയൊരു ബ്രേക്ക് എടുത്തിട്ടാണ് വന്നത്.
ഞാൻ 69 കിലോ ഉണ്ടായിരുന്നു, ഇപ്പോൾ വെറും 65 കിലോ. ഡയറ്റ് അല്ല, രോഗം രോഗം കേട്.
കിടന്ന് വെയിറ്റ് കുറച്ച്.
അതെ,
ഞാൻ പിന്നെ സന്തോഷ വാർത്ത, എനിക്കൊരു കിലോ കൂടി.
ആണോ? നന്നായി സന്തോഷം. നിനക്ക് രോഗം വരണോ?
വേണ്ട, അയ്യോ അയ്യ.
കുറഞ്ഞു വരും. ഡയറ്റ് എടുക്കാതെ ഞാൻ ഡയറ്റിന് ശ്രമിച്ചു, പക്ഷെ ഡയറ്റ് എന്നെ തോൽപ്പിച്ചു. നീ ഡയറ്റ് എടുക്കണ്ട, നിന്നെ ഞാൻ ഡയറ്റ് ആക്കി തരുമെന്ന് പറഞ്ഞിട്ട് എന്നെ ഒരു കിടത്തം കിടത്തി 12 ദിവസം.
അതെ അതെ,
അങ്ങനെ ഞാൻ കിടന്ന് കിടന്ന് മക്കളെ 65 കിലോ,
12 ദിവസത്തിൽ എത്ര കിലോ പറഞ്ഞ്?
65, 4 കിലോ കുറച്ച്.
അപ്പൊ 4 കിലോ, 4 കിലോ കിടന്ന് കുറച്ച്.
കിടന്ന് കുറയ്ക്കാനുള്ള ഭാഗ്യം ഉണ്ടെങ്കിൽ come on all of you, come on.
yes. പിന്നെ വയ്യാതെ വന്നപ്പം എനിക്ക് എന്നെ ഓർത്തിട്ട് കണ്ടോ, എനിക്ക് വാങ്ങിക്കൊണ്ടുവന്ന 2 ബോക്സ്
അതെ അതെ അതെ, സോപ്പ് അടിക്കാൻ വേണ്ടിട്ട്, സോപ്പ് അടിക്കാൻ വേണ്ടിട്ട് ഇവിടെ ഞങ്ങൾ തമ്മിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അപ്പൊ സോപ്പ് അടിക്കാൻ വേണ്ടിട്ട് വാങ്ങിക്കൊടുത്ത ബി ക്യാപ്സിന്റെ എടുത്തോ.
ഇതിടട്ടെ. ഓക്കെ, ഇതാണ് ഗൈസ് 6-ാം ഗേറ്റ്.
അതെ, ഗേറ്റുകൾ കാണാത്തവർ കണ്ടോളുക.
അതെ, ഇതിൽ കൂടെ പണ്ട് സ്കൂളിലൊക്കെ പോകുന്നതും വരുന്നതും കോളേജിലൊക്കെ.
കുറേ പ്രാവശ്യം നിങ്ങൾ കേട്ടതായിരിക്കും, എന്നാലും കേട്ടോളൂ കേട്ടോ. പറയാനൊന്നും ഇല്ലാത്തോണ്ടേ എന്തെങ്കിലും ഒന്ന് രണ്ട് വർത്തമാനം പറയണല്ലോ, അതുകൊണ്ടാണേ, ഒന്നും വിചാരിക്കരുത്.
അതെ, ഇതിലേ അങ്ങോട്ട് പോയാൽ കോഴിപ്പൻ ശ്രീകുട്ടീൻ്റെ വീടെത്തും അവിടെ.
ഇതിലൂടെ അങ്ങ് പോയാൽ നമ്മൾ പണ്ട് താമസിച്ച വീടിൻ്റെ അടുത്തെത്തും.
അതെ, എന്തേ എന്തോ
ഞാൻ ആ ഹോട്ടലിനെ പറ്റി ആ കാണുന്ന ബാക്കിൽ കാണുന്ന ഹോട്ടലിൽ കണ്ട സഹോദരികൾ.
യെസ്, കുട്ടിക്കാലത്ത് കഥ പറയാൻ വന്നതാ.
അതെ, ഞാൻ 4-ാം ക്ലാസ് 3
കാലം കടന്നുപോയി, ഹോട്ടലും കടന്നുപോയി.
കഥോർത്ത്.
വയ്യെങ്കിലും എന്താ
അതെ, ഇപ്പൊ ആരോഗ്യം വീണ്ടെടുത്തോണ്ട് എനിക്ക് കഥ പറയാനുള്ള മുട്ടുന്നു.
മുട്ടുന്നു.
ഇത് ഈ ഫ്ലാറ്റിന്റെ ബാക്കിലായിരുന്നു ഞങ്ങൾ പണ്ട് താമസിച്ചത്, 6-ാം ഗേറ്റ് വീട്.
അതെ അതെ, റെഡ് കാറേ, റെഡ് കാറ്
ആ, എന്തോ കിട്ടും കിട്ടും.
കിട്ടും, എന്തോ വാങ്ങി തരും.
ഞാനൊന്ന് കിട്ടി കുത്തിരിക്കുക. ഞാൻ പോയപ്പോ കൊറേ അടിക്കാൻ എന്തൊക്കെയാ കിട്ടിയത്, അതിന്റെ പൈസയുടെ കാര്യം പറഞ്ഞു.
ചേച്ചി പോകുമ്പോഴേ പോയ ശേഷം എനിക്ക് ഇങ്ങനത്തെ വർക്കൊക്കെ വരുള്ളൂ. കൂടെ ഉണ്ടെങ്കിൽ ഒന്നും വരൂല. പക്ഷെ ഞാൻ ചെലവ് തരൂ കേട്ടോ. ചേച്ചിക്ക് വേണ്ടി ഒരു മസാല ദോശന്റെ പൈസ മാറ്റിച്ചിരിക്കണം. എണീറ്റ് വരുമ്പോ തിന്നാൻ കൊടുക്കാം. കിടക്കായിരുന്നല്ലോ.
എണീറ്റ് വരുമ്പോള്ളേ ഞാൻ എന്താ പ്രേതോ എണീറ്റ് വരാൻ രാത്രി.
അതെ, വയ്യെങ്കിലും എന്താ വായിക്കൊരു
അത് അത് പണ്ടും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
അതെ,
വായിക്ക് സൂക്കണ് വരാത്ത ഭാഗ്യം.
തക്കൂടില്ല ഈ വീഡിയോയില്.
അതെ, തക്കുടുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് ആണല്ലേ, ഞാൻ നാളെ വരാം.
ഞാൻ കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഈ ദുഷ്ടത്തി അമ്മ കൊണ്ടുവന്നില്ല.
ഇവിടെ കാറിലല്ലേ പോകുന്നത്.
യെസ്, ഏട്ടനും അനിയനും. ഗൈസ്, ഒരു ഏട്ടനും അനിയനും പരിചയപ്പെടുത്തരാൻ വേണ്ടിട്ട് വ്ളോഗ് എടുക്കാ
അതന്നെ.
ഏട്ടാ.
ബാക്കിൽ തന്നെ കണ്ടപ്പോ ഒരു ഡൗട്ട് അടിച്ചിട്ട് ഞാൻ പറഞ്ഞ
നൈസ് മീറ്റ്.
എന്താണ് ബിജു, നിനക്കെന്തൊരു മൈൻഡില്ലാത്ത?
എന്താ മോള്? ഞാൻ കണ്ടില്ല, ഇവനാ പറയുന്നേ.
ആ
ഇന്നറിയില്ലല്ലോ അല്ലേ?
ഓ, ഞാൻ ഇപ്പൊ പറഞ്ഞു.
ഇന്നറിയോ?
ചേച്ചിയാന്ന് ഇവൻ പറഞ്ഞ, അല്ലാണ്ട് അറിയില്ല.
ആ
അത് സെൽഫി എടുത്തോ.
സെൽഫിയാ. ഗൈസ്, ബുക്ക് വാങ്ങാൻ പോവാണ് ചേച്ചി.
അതെ അതെ, വലിയ വലിയ സാധനങ്ങൾ വാങ്ങാൻ പോവാണ്.
യെസ്, കൂടെ എന്തെങ്കിലും വാങ്ങിത്തരുമോ നോക്കട്ടെ.
ക്യാഷ് ഗൂഗിൾ പേ ആയതുകൊണ്ട്.
ധൈര്യത്തിൽ എനിക്ക് കൂടെ ചെല്ലാം. ആ, അതെനിക്കറിയാം. മാത്സിന്റെ ഇവിടെ ഇങ്ങനെ കണക്ക് ചെയ്താ ഇവിടെ എഴുതുന്ന അങ്ങനത്തെ അല്ലേ?
ആ ആ ആ അതെ, ആരെപ്പോഴുള്ള മക്കൾ.
യെസ്, കിട്ടി. ഞാനാണ് എടുത്തു കൊടുത്തത്.
അതെ കിട്ടി. ഒരുപാട് ടൗണിലെ പല കടയിലും അന്വേഷിച്ചു, കിട്ടിയില്ല.
ഞാൻ വന്നാലേ കിട്ടുള്ളൂ. അത് ഞാൻ വന്നാലേ കിട്ടുള്ളൂ. അതിനാണ് എന്നെ വിളിച്ചോണ്ട് വന്നത്.
അതെ അതെ, ഒരു ബുക്കിന് വേണ്ടിട്ട് വിളിച്ചോണ്ടിരുന്ന എന്താ നക്കാൻ കിട്ടുമോ നോക്കാൻ വേണ്ടി വിളിച്ചതാ, വന്നതാ.
യാ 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 ഗൈസ്, എന്നെ ഓരോന്നും പറഞ്ഞതിന് അവിടെ 200 പേജിന്റെ ബുക്ക് കിട്ടിയില്ല, 100 കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ തന്നെ വേണം.
വലിയ കാര്യായിപ്പോയി.
കിട്ടേണ്ടത് കിട്ടാത്തതുകൊണ്ട് ഉള്ളതാണ്.
അതെ
അടുത്ത ഷോപ്പിൽ പോയി നോക്കാം.
അതെ, എന്നാലും ഷോപ്പ് തോറും പോവാലോ, അവിടെയുള്ള ആളുകളെ നമുക്ക് പരിചയപ്പെടാലോ.
യാ യെസ്, ഫ്രണ്ട്സിൽ പോയാലോ? എന്ത് പറയുന്നു?
ക്യാഷ് ഒരുപാടുള്ളത് കൊണ്ട് എനിക്കൊരു പ്രശ്നമില്ല.
എന്നാ വാ, എന്നാ വാ, ജീപ്പല്ലേ. യെസ്, ഇപ്പൊ ചേച്ചിനെ ഞാൻ ഫ്രണ്ട്സിൽ വിളിച്ചോണ്ടാ എനിക്കൊരു മഹാഭാവമായിരിക്കും ചെയ്യുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ഉറപ്പായിട്ട് ഒരു ഡ്രസ് വാങ്ങി തരൂ. അതിനുള്ള പൈസയൊക്കെ ഉണ്ട്. ഇല്ല,
അതുണ്ടോ? ആഹാ, മെച്ചുണ്ട്.
ബെറ്റ്.
മെച്ചതൊന്നുമില്ല.
ബെറ്റ് ബെറ്റ്.
ഞാൻ പൈസ ഞാൻ തരേണ്ടി വരും. ഇവിടെ ഞാൻ ചേച്ചിക്കൊരു സാധനം കൊടുക്കാൻ പോവാ.
നിങ്ങൾ വിചാരിക്കും ഇത് പൂവാണെന്ന്, അല്ല, ഇത് പൊടി തട്ടുന്ന സാധനമാണ്. അത് ഇവൾക്ക് പറ്റിയതാ, കാരണം അലർജിന്റെ മെയിൻ ഹെൽത്ത്. എന്റെ വീട്ടിൽ സൂക്ഷിക്കടി അടച്ചു. സോറി, ഇവിടെ വെക്കും.
അതെ, വെച്ചോളൂ വെച്ചോളൂ. സാധനം ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നീ കളവ് പോയെന്ന് അറിയാം. ചെറുത് വേണ്ട, വലിയ.
ചെറുത് വേണ്ട കേട്ടാ, ഇതാ വേണ്ട. സ്കെയിലൊക്കെ ഇതിനെത്ര വേണ്ട?
ആ ആ ഗൈസ്, ഇത് ഞാൻ പഠിച്ച സ്കൂളാണ് കേട്ടോ. ഇത് ടുരുരു.
ഭയങ്കര സ്കൂളായിരുന്നു പണ്ടത്തെ സ്കൂളുകളൊക്കെ കേൾക്കാത്ത.
എനിക്ക് എന്റെ 10th ആണ് ചേച്ചി ഓർമ്മ വരുന്നത്. അത് പൊളിച്ചിട്ടില്ല, അങ്ങനെ ഉണ്ട്.
ആ നീ ഇവിടെ ഇത്
യെസ്, ഇവിടെ ഞാൻ 10th പഠിച്ചത് ഇതിന്റെ ഉള്ളില്.
അതെ, എന്തോ എന്തോ റിസൾട്ട് എന്തോന് എന്തോ ഒരു മാർക്ക് ലിസ്റ്റോ എന്തോ വാങ്ങാനായിട്ട് ഞാൻ വന്നില്ലായിരുന്നോ?
ആ ആ അപ്പളും പേര് ബാക്കില് എന്റെ അമ്മന്റെ കൂടെ. അയ്യോ, സെയിം. ഇത് സത്യത്തിൽ പൊളിച്ചിട്ടില്ല ഗൈസ്, ഇത് ഇങ്ങനെ തന്നെയാണുള്ളത്. ഇവിടെയൊക്കെയാണ് ഫുൾ പൊളിച്ച് മാറ്റിയത്.
ആ അതെ, ആ ഇനി അധികം പോയിട്ടുണ്ട് അവിടെ നിർത്തി
ഞാൻ 9th അവിടെയാണ് പഠിച്ചത്, അതിന്റെ മേലെ.
കാണിച്ചു കൊടുത്തു.
ഇടയ്ക്കിടയ്ക്ക് എന്റെ ക്ലാസ് ഒന്ന് ഞാൻ നോക്കട്ടെ.
ഏതെന്റെ ക്ലാസ്?
ഇവിടെ നേരെ ഈ സൈഡിലുള്ള അപ്പുറത്തുള്ള.
ഇപ്പുറത്തില്ലേ? ഞാൻ വന്ന് ഇവിടെ ഇരുന്നല്ലേ, ഇവിടെ ഇരുന്നത് ഞാന്.
എന്താ ചെയ്യാ.
എല്ലാം സെറ്റ് കണ്ടോ? ബാക്ക് മുകളിൽ കാണിച്ചു, എന്ത് രസാലേ.
അതെ അതെ. ആ,
അവിടെയൊക്കെ ഭയങ്കര പാർക്ക് പോലെയത്
എനിക്ക് എന്റെ 10th ലൈഫാണ് എന്റെ ഫേവറേറ്റ് എപ്പോഴും.
ആണല്ലേ?
യെസ്, എനിക്കത് കാണുമ്പോൾ മനസ്സിലൊരു ക്ലിയർ.
കുളിരാന്നുണ്ടല്ലേ?
യെസ്
വല്ലാതെ കുളിരാണ്.
ഗൈസ്, ഇവിടെ അത് പൂട്ടാൻ പോവാന്ന് പറഞ്ഞു, അതുകൊണ്ടാട്ടോ.
അല്ലെങ്കിൽ ബാക്കി എല്ലാ സ്ഥലങ്ങളും നല്ല കവർ ചെയ്യും.
ഏത് ഹോട്ടലിലാണ് ഇരിക്കുന്നത്?
ആ, ഞങ്ങൾ സർക്കാരിയാണ്.
എന്താ പേഴ്സാണോ?
അല്ല, കാരണം ആട്ടന്റെ ഗതികൾ വന്നിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ പേയെങ്കിലും ചെയ്ത് കൊടുക്കാൻ വിചാരിച്ചു.
താങ്കൾ ഈ വെള്ളം കുടിക്കും.
അതെ അതെ, thank you.
ആ വെള്ളം എനിക്ക് എടുത്തരൂ.
ഓ, എക്സ്ചേഞ്ച് മേള. പൈസ ഉണ്ടോ നോക്കട്ടെ, എന്നാലും രസം.
പൈസ എന്തെങ്കിലും?
അതല്ല, ആ പൈസ അല്ല.
ഞാനാണ് ചെലവാക്കുന്നത്.
ആണോ? എന്നാ ഞാൻ പെട്ടി പൂട്ടട്ടെ.
ഞാൻ എടുത്തിട്ടോ, എടുത്ത് കഴിക്കുന്നത്. കറി വിളമ്പോ.
എന്നൊരു വേലക്കാരിയാക്കാൻ ഗൈസ്. നമ്മളെ പണ്ടത്തെ ഫുഡാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ കഴിച്ച ഫുഡ്.
ഓ, police station. Police സ്റ്റേഷന്റെ മുന്നിൽ നിന്ന് മാങ്ങ കട്ട്.
അതെ, മാങ്ങ കട്ട കള്ളി എന്ന് പറഞ്ഞിട്ട് നാളെ പത്രത്തിൽ വരുമോ എന്നറിയില്ല.
അതെ, ഇത് പോസ്റ്റ് കൊടുത്തേക്ക് ഇങ്ങനെ.
അതങ്ങനെ
ഞാനും അവിടെ. അയ്യോ, ഞാനും കൂട്ടത്തിൽ.
പ്രതി ചേർക്കപ്പെടും.
ഞാൻ കണ്ടിട്ടുള്ളൂ, തൊട്ടിട്ടില്ല. ഞാൻ തൊട്ടിട്ടില്ല.
ഞങ്ങൾ പഴയ ഷോപ്പിൽ തന്നെ
എത്തിയിട്ടുണ്ട്. 40 രൂപന്റെ അരി 1 കിലോ. എനിക്ക് വെച്ച് എന്താ വാങ്ങിത്തരാം?
എനിക്ക് എന്താ വേണ്ട ഭാവിക്ക്? അല്ല, ചോക്കോന്റെത്.
എന്നെയാണോ വാവേന്ന് വിളിച്ചത്?
ആ, എന്തെങ്കിലും വേണ്ട വിളിച്ചത് അറിയാതെ.
വേണ്ട. പച്ചക്കറി വാങ്ങാൻ വേണ്ടിട്ട് ഇംഗ്ലീഷ് പള്ളീന്റെ അവിടെ വാങ്ങി വെച്ചിരിക്കണം. ആരും നമ്മളെ ശ്രദ്ധിക്കുന്നില്ല.
ആര് ശ്രദ്ധിക്കാനോ? ഞാൻ റെക്കോർഡിങ്ങിലാണെന്ന് ഞാൻ അറിഞ്ഞില്ലേ?
ഞാൻ ചില്ലറ പൈസ കാത്ത് കാണാം, തരുന്നില്ല അവര്.
അതെ, മൊത്തം ചില്ലറയേ ഉള്ളൂ, കയ്യിലൊരു നോട്ട് പോലും ഇല്ലാത്ത പിച്ചക്കാരി.
ആ,
എന്നിട്ട് വ്ളോഗ് എടുക്കാൻ നടക്കുന്നു.
Auto driver.
ഇത് ഞാൻ തലയിൽ വെച്ചുകൊണ്ടു ഈ രണ്ട് വണ്ടി
അയ്യോ, വണ്ടിയല്ലേ എന്താ പറയാ ഓടിക്കണം എന്ന് പറഞ്ഞത്?
അല്ല, നിങ്ങൾക്ക് ഓടിക്കാൻ വണ്ടി കുത്തി നിങ്ങള് ബൈക്കിലുണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങ് നോക്കുക.
ഇത് എവിടുന്ന് അറിയോ?
എന്നാ നേരത്തെ വിളിച്ചാ അവിടെ വന്ന് കുത്തിരിക്കുന്നല്ലോ.
കുറച്ച് പഠിക്കുക.
ഉച്ചക്കൊക്കെ കൊണ്ടുവന്നുണ്ടെങ്കിൽ നമുക്ക്.
പഠിക്കുക.
ആണോ?
ഈശ്വരാ, ഓട്ടോയിലാണ് ഞങ്ങൾ. ഓട്ടോയിൽ പോകുമ്പോ ഒരിക്കലും ഞങ്ങൾ പ്രയാസപ്പെട്ടിട്ടില്ല. കാരണം പരിചയമില്ല.
ഒരാൾ അവിടുന്ന് പഠിക്കുകയാണ്, അതിന് കിട്ടിയത് നമ്മളെ രണ്ടാള്.
അതെ, ഇടിച്ചിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും കിടക്കുകയാണെങ്കിൽ.
നമ്മ മൂന്ന്
രണ്ട് വണ്ടികളെ കിട്ടിയിരിക്കുന്നു പഠിക്കുന്നത്.
പേര് ഒരുമിച്ച് മറ്റേ പരലോകത്ത് പോകാൻ വേണ്ടിട്ട് കൊണ്ടുവന്ന്.
അതെ, എന്നാ പിന്നെ ഒരുമിച്ച് ചിരിച്ച് കളിക്കാം.
അതെ,
ആയിട്ട് പോയി വന്നാലോ?
വണ്ടിയിലായാലും കണ്ടില്ല.
ചോദിച്ചോക്ക് ചോദിച്ചോക്ക്,
ഒക്കെ ചോദിച്ചത് ഞങ്ങൾ കുറച്ചൊന്ന് ടൂറ് പോകാൻ നോക്കട്ടെ കേട്ടോ.
ആ സാധനം വാങ്ങാൻ പോയതാ.
നമുക്ക് പ്ലാൻ ചെയ്യാണ്, ചോദിച്ചോക്കാം.
ആ
എന്തായാലും വൈപ്പിക്കോ.
തൽക്കാലം സാധനം
മോളെ, ചാടാൻ നിന്നോട്ടോ. ഞാൻ ഈ വഴിക്കൂടി ചാടാൻ പറ്റില്ല.
ഈ വീഡിയോ ആര് പോസ്റ്റ് ചെയ്യോ?
ഞാൻ പോസ്റ്റ് ചെയ്യാ വീടാണെങ്കിലും.
ഇപ്പൊ വീട് മനുഷ്യൻ ചാകാൻ കിടക്കുമ്പോ ഓളൊരു വീടെടുത്ത് കളിക്കാണ് ഇപ്പോഴും. ഓക്ക് എന്തായാലും വേണ്ടിയില്ല, ഓളെ ബ്ലോക്ക് നിറച്ചാ മതി. ഇത് സംഭവിച്ച
ഏട്ടാ, നമുക്ക് വെറുതെ ഒന്ന് കറങ്ങിയേച്ചും വരാടാ.
ഇറങ്ങണ
ആ പിന്നെ അല്ലാതെ നിങ്ങൾ എന്തെന്നാണത്?
പിന്നെ ആദ്യമായിട്ട് വണ്ടി ഓടിക്കല്ലേ.
നോക്കാണ്ട് പിന്നെ ഞാൻ തല നോക്കിയില്ല വണ്ടി ഓടിക്കുന്നത്.
മൈക്ക്
ഭഗവാനെ, ഈ രണ്ട് തല്ലുകൊള്ളിയായിട്ടാണ് ഞാൻ പോകുന്നത്. എന്നെ ശ്രദ്ധിക്കണേ, എന്നെ കാത്തോളൂ, ഇവരെണ്ടാളും കാക്കണ്ട.
ഇവിടെ പോലീസ് ഒന്നും ഉണ്ടാവില്ലല്ലോ.
പോലീസുണ്ട്, എന്താ എനിക്ക് ലൈസൻസ് ഉള്ളത്?
ആണ്. അല്ല, അപ്പൊ ഈ ഷർട്ട് ഇടാൻ പറ്റൂടോ?
ഇത് അതിന് നമ്മള് ഫാമിലി ട്രിപ്പ് അല്ലേ?
ആ, എന്തായിരിക്കും?
ആ പോസ്റ്റ് ഉണ്ട്.
കഴിഞ്ഞ വിചാരിച്ചുട്ടോ. ആ, ആയിക്കോട്ടെ.
പിച്ചക്കാരത്തികളായിട്ട് തെണ്ടാൻ പോയതാ മോളെ, ഊട്ടി തെണ്ടാൻ പോവാണ്. നവല്ലാണ്ട് ഊട്ടി തെണ്ടാൻ ഇറങ്ങിയ രണ്ട് പിച്ചക്കാരത്തികള് നവല്ലാണ്ട്.
എങ്ങനെ നല്ല സുഖമുണ്ടല്ലേടാ അങ്ങനെ പോവേ.
ശരിക്കും ഇങ്ങനെ കഴിഞ്ഞ
ആ അതുണ്ടോ?
എടാ ഇങ്ങ ആടോ എന്തെന്നാണെടാ, നമുക്കൊരു ദിവസം പോയിട്ട് വരാ.
വയനാട്ടിലോട്ട് വിട്ടൂടെ നിങ്ങക്ക്?
സൂ ഇത്രയും കഴിവുള്ള ഒരു മനുഷ്യനാണ്.
ആ
പ്രോത്സാഹിപ്പിച്ച് വിട്ടാ പൊക്കിയെടുത്താ കുട്ടിയാ.
പൊക്കി അടിച്ചോട്.
പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ.
ഈ ഓട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഗൈസ്, കുറേ സാധനങ്ങൾ വീട്ടിലുണ്ട് വിൽക്കാൻ.
ഏതായാലും രണ്ട് ചണ്ടികളായിട്ട് ഞാൻ പോവാണ്. ഇപ്പൊ പഴയ സാധനം കൂടി ഇതിൽ കയറ്റായിട്ടാണ്.
ആ. എടാ, കിട്ടിയ പൈസ ഇട്ട് ചായ തരണോ?
ഒരു 35 വയസ്സുള്ള പഴയ സാധനവും ഒരു 32 വയസ്സുള്ള പഴയ സാധനം കൊടുക്കാണ്ട്.
32 അതന്നെ നിങ്ങക്ക്.
ഞാൻ 28 വയസ്സുള്ള ഒരു പഴയ സാധനം. ജീവിതം ഒന്നുള്ള പോള അതേപോലത്തൊക്കെ പറഞ്ഞ് വെറുതെ മസിൽ പിടിച്ച് നടന്നാലേ ഒരു മേലിന്ന് വന്ന് തോണ്ടിക്കാളും.
ഏ?
അപ്പൊ ഞമ്മളൊക്കെയോ?
അയ്യോ, കളവ് പറയാത്ത സാധനവും. താങ്കൾ ഇറങ്ങിപ്പോയിക്കോ അവിടുന്ന് ഇവിടെ.
എന്നിട്ട് ഞാനില്ലാത്ത സമയത്ത് അവിടെ പറഞ്ഞോളൂ.
ഇപ്പോൾ താങ്കൾ ഇറങ്ങിപ്പോയിക്കോ. ഇനി താങ്കൾ ഇല്ലാത്തപ്പോ താങ്കൾ കയറി വന്നു. ടോമി മാറിക്കോ.
ടോമിയാ?
ടോമി അതാ വന്നു. ടോമി
കാണുന്നവരെല്ലൊക്കെ ടോമി. ഏട്ടന് എന്നോട് സ്നേഹാണ്, ലവാണ് ഞങ്ങൾ തമ്മിൽ.
കൊതുകടിക്കുന്നു.
അവിടെ
ഏട്ടന് ഏറ്റവും വലിയ ഭാഗ്യല്ലേ ഏട്ടാ.
നിങ്ങളെ രണ്ടാളെ പരിചയപ്പെട്ടാണെങ്കിൽ ഏറ്റവും വലിയ നഷ്ടം.
എന്നെ കൂട്ടണ്ടേ? ഇപ്പൊ ചായയും പൊറോട്ട കടിച്ചിട്ട് വന്നതാ. ഓട്ടോ കൊണ്ട് പോയോ വീട്ടിലോട്ട്? നിർത്താൻ അറിയാണ്ട്
ദിവസത്തിൽ രസം മധുരം ഇട്ടരും.
ഏതോ വയസ്സനാന്ന് വിചാരിച്ചിട്ടാണ് പഞ്ചസാര കുറച്ച്.
ഒരു മധുരം
വരുന്ന ഏതോ വയസ്സുള്ള ആളാണ്.
പ്രായമുള്ള ഒരാളാന്ന് വിചാരിച്ചത്.
മധുരം വേണം, മധുരം.
അതാ.
കിടക്കതാ തിരി കിടക്കൊന്നുമില്ല. നല്ല നല്ല നായിക്ക് പറ്റാന്ന് ചൊല്ലുണ്ടല്ലോ, അതേമാതിരിയാണ്. കടക്ക പോച്ചൊരു കടക്കൊന്നുമില്ലാന്ന്. പിന്നെ പഴംപൊരിയാണ് അതിൻ്റെ അകത്ത് ഉണ്ടാവുക.
വീട്ടിൽ ഇഞ്ചി ഇവിടെ തിന്നാനല്ല, അത് പോയിട്ടില്ല.
ഞാൻ
ഞാൻ ലോങ് പോയി വന്നാണല്ലോ.
നിങ്ങളെ പറ്റിട്ട് കുറ്റം പറഞ്ഞൊക്കെ മുതിർന്നു. നിങ്ങൾ ആരോടും പറയുന്നുണ്ടെങ്കിൽ നമ്മള്.
ആരും മിണ്ടിണ്ടാവില്ല. ഞാൻ വിചാരിച്ചു ഓട്ടോ എടുത്ത് വീട്ടിലെത്തിണ്ടാവും.
പാർക്ക് ചെയ്യാനുള്ള സ്ഥലമില്ല, ലാസ്റ്റ് അവിടെ എത്തിക്കുന്നു. രണ്ടാളും നടന്നോണ്ടി.
മോള് കാര്യമായിട്ട് പറയാ സുനിമാമ വന്നിട്ടില്ല. നേരത്തെ വരുന്നുണ്ട്.
ചായ കുടിച്ചിരിക്കാം. കാണാം.
വരാൻ പറ്റില്ല, അമ്മാരി മരവള്ളികളെ ഇടയിലാ കുടുങ്ങിയത്. ബുള്ളറ്റ് സ്റ്റാറ്റസ് ഇടുന്ന ബുള്ളറ്റ്.
അതേനോ അതങ്ങനെ കൊണ്ടിട്ടേ.
നമ്മൾ വീട്ടിലോട്ട് പോവാണ്. വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നാളെ അടുത്ത വ്ളോഗായിട്ട് വരുന്നതായിരിക്കും.
ഇനി
ചേച്ചിക്ക് വീട്ടിൽ പോകണം.
അതെ, പിന്നെ നിനക്ക് വീട്ടിൽ പോട്ടെ. ഓക്കെ, ഓളെ വിചാരം ഓൾക്ക്.
വീടും വീടും കൂടി ഇല്ലാത്ത ഒരാളിതാണ്, മറ്റാൾക്ക് വീട്ടിൽ പോകണം.
നിങ്ങളോ?
ഇവിടെ എല്ലാം ഉണ്ട്, ഇവര് പോകാൻ സമ്മതിക്കുന്നില്ല. ഇവർ രണ്ടാൾക്കാർ.
പോവാണ്.